നമസ്കാരം. ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരിക്കുകയാണ് പട്ടിക്കാട്, അതുപോലെ കുതിരാനിൽ. നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ഈ ഒരു വിഷയം സൂചിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗൗരവം കണക്കിലെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു നടപടി സ്വീകരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചത് കൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. നമുക്ക് മുന്നിൽ കാണുന്നത് ഈ പട്ടിക്കാട് ദേശീയമായി ബന്ധ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ട് മണ്ണെടുത്തത് മൂലം കുത്തനെയായിരിക്കുന്ന സ്ഥലത്ത് നിന്നിപ്പോൾ പാറക്കഷ്ണങ്ങൾ അതുപോലെ തന്നെ മരങ്ങളൊക്കെ വീണിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു ദുരന്തമാണ് ഇവിടെ ഒഴിവായത്. പക്ഷേ ഇനിയും വീണുകൊണ്ടിരിക്കും, ഏതെങ്കിലും ആളുകൾക്ക് അപകടം പറ്റും. അതിനു മുമ്പ് നടപടിയെടുക്കണമെന്ന് കഴിഞ്ഞ ആഴ്ച വാണിയമ്പാറയിലെ പ്രദേശവാസികൾ അതുപോലെ തന്നെ നിരവധി ആളുകൾ ആവശ്യപ്പെട്ടതാണ്. സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡ് പൂർണ്ണമായിട്ടും അടഞ്ഞിരിക്കുകയാണ്. ദേശീയപാതയിലേക്ക് വലിയ വൻ മരം ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ഇനിയും ഒരുപാട് മരങ്ങൾ വീണാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കല്ലൊക്കെ മറ്റേ കോൺക്രീറ്റ് ബാരിക്കേഡ് ഇങ്ങോട്ട് നീക്കി വെക്കുന്ന ഒരു പ്രവർത്തനം ഇവർ ചെയ്യുന്നുണ്ട്. അവരും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മുകളിലെ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി സ്റ്റെപ്പടിച്ച് കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ട് പുല്ല് വില കൽപ്പിക്കാത്തത് മൂലമാണ് ഇവിടെ ഇപ്പോൾ ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ കുട്ടൊഴുക്ക് ഷിരൂര്, മറ്റൊരു ഷിരൂരാവാകും ആവാൻ സാധ്യതയുള്ള പ്രദേശമാണ് മണ്ണൂത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ വാണിയമ്പാറ, അതുപോലെ തന്നെ പട്ടിക്കാട്, കുതിരാൻ സ്പോട്ടുകൾ. ഒരു ഒരു എന്താ പറയുക, ഒരു ദുരന്തമുണ്ടാകും എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു പുല്ല് വില വെക്കാതെയാണ് ഇവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഇനി മഴ തീർന്നാലും വലിയൊരു അപകട മേഖലയാകാൻ പോവുകയാണ് നമ്മുടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ വികസനങ്ങളുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള കുത്തനെ കട്ട് ചെയ്ത മണ്ണിടിഞ്ഞിട്ടുള്ള ഭാഗം. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അധികാരികളുടെ കണ്ണും കാതും തുറക്കുന്നതിനായിട്ട് ജനപ്രതിനിധികൾ ഇടപെടുക ഇടപെടുക തന്നെ വേണം. ഷിരൂരിലുണ്ടായ അപകടങ്ങൾ നമുക്ക് ഇപ്പോഴും മുന്നിൽ വേദനയായി നിൽക്കുമ്പോൾ അതിന് സമാനമായ രീതിയിലുള്ള വലിയൊരു അപകടമുണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശമാണ് നമ്മുടെ കല്ലിടുക്ക് കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള. അതുപോലെ കല്ലിടുക്കും ചെറിയ രീതിയിൽ ഒരു മണ്ണിടിഞ്ഞിട്ടുണ്ട്, വിവിധ ഭാഗങ്ങളിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. ദേശീയപാത ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വികസനം നടന്ന ഭാഗങ്ങളിലൊന്നും തന്നെ സുരക്ഷ ഉറപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില ഭാഗങ്ങളിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിട്ടും ഒരു നടപടി ഇവരെടുത്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്ഡേഷൻ ചാനലാണ്. നമ്മൾ ഇത് സൂചിപ്പിച്ചുകൊണ്ട്, ഒരു ദുരന്തമുണ്ടാവരുതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിരവധി വാർത്ത ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. കാരണം ദുരന്തമുണ്ടാവുന്നതിന് മുമ്പ് നടപടിയെടുക്കണമെന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് കണ്ടറിയാം, വൻ മരങ്ങളാണ് കടപുഴകി ദേശീയപാതയിലേക്ക് വീണിരിക്കുന്നത്.